വോട്ട് ചോരി ബീഹാറിൽ തകർക്കുമ്പോൾ ഒടുവിൽ നമ്മുടെ എം കെ സ്റ്റാലിനും രംഗത്തെത്തി. സ്റ്റാലിൻ രംഗത്തെത്തിയതോടുകൂടി ഈ പറയുന്ന ബീഹാർ വോട്ട് ചോരി യാത്ര കേവലമൊരു ഉത്തരേന്ത്യൻ യാത്രയാകാതെ ഇന്ത്യയുടെ തന്നെ ഒരു മനസാക്ഷിയുടെ പരിച്ഛേദമായി മാറി എന്നതാണൊരു വിഷയം. സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം മതേതര നിലപാടിൽ കളങ്കം ചേർക്കാത്ത, ഒരു കോംപ്രമൈസിനും തയ്യാറാകാത്ത, അതിന്റെ രാഷ്ട്രീയ ചൂതാട്ടത്തിലെ ലാഭങ്ങളും നഷ്ടങ്ങളും നോക്കാത്ത ഉറച്ച നിലപാടെടുക്കുന്ന ആൾ കൂടിയാണ് എം കെ സ്റ്റാലിൻ. സാധാരണ ഒരു പരമ്പരയിൽ അത് കാലം പോകുന്തോറും അയഞ്ഞാണ് വരുന്നതെങ്കിൽ ഈ പറയുന്ന സ്റ്റാലിന്റെ രാഷ്ട്രീയ ചരിത്രവും പാരമ്പര്യവും എടുത്തു നോക്കിയാൽ അത് കൂടുതൽ കൂടുതൽ കരുത്തുള്ളതാകുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കരുണാനിധി ചിലപ്പോഴെങ്കിലുമൊക്കെ ചിലതിനോടെങ്കിലുമൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മകൻ സ്റ്റാലിൻ ഒരു സാഹചര്യത്തിലും ഒന്നിനോടും കോംപ്രമൈസ് ചെയ്യില്ല എന്ന ഉറച്ച നിലപാടുള്ള ആളാണ്. സ്റ്റാലിൻ ആഗോള അയ്യപ്പ സംഗമത്തിന് കേരളത്തിലെത്തുമോ ഇല്ലയോ എന്നുള്ള ചർച്ച ഇവിടെ പൊടിപൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അധ്യക്ഷം വഹിക്കേണ്ട ആളാണ് സാക്ഷാൽ സ്റ്റാലിൻ. ആഗോള അയ്യപ്പ സംഗമം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അയ്യപ്പ ഭക്തന്മാരുടെ സംഗമം ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ വലിയ മഹാസംഭവമായി നടക്കുമ്പോൾ അവിടെ മന്ത്രിമാരെ മാത്രമേ വിടുള്ളൂ, പുള്ളി വരുന്നില്ല എന്നുള്ള വാർത്തയാണ് നമ്മൾ കേട്ടത്. എന്നാൽ രാഹുലിന്റെ വോട്ട് ചോരി യാത്രയിൽ അദ്ദേഹം ആദ്യമേ തന്നെ എത്തിയെന്ന് മാത്രമല്ല, രാഹുലാകട്ടെ ഒരു സഹോദരനെ പോലെ ഒരു വശത്തേക്ക് മാറിയ ശേഷം അതിന്റെ നടുവിലായി മുന്നിലായി എം കെ സ്റ്റാലിനെ തന്നെ നിർത്തി. അങ്ങനെ നിർത്താൻ സർവതാ യോഗ്യനാണ് എം കെ സ്റ്റാലിൻ എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. കാരണം കലർപ്പില്ലാത്ത ഫൈറ്റാണ് വർഗീയതയോട് നടത്തുന്നത്. ഇന്ന് ഇന്ത്യൻ സുപ്രീം കോടതിയിൽ രാഷ്ട്രപതിയുടെ റെഫറൻസിന്മേൽ ഗവർണറുടെ അധികാരം എന്ത് എന്ന് നിശ്ചയിക്കുന്ന ചർച്ച പോലും ഈ എം കെ സ്റ്റാലിൻ എടുത്ത ഉറച്ച തീരുമാനത്തിന്റെ ഫലമായി ഉണ്ടായ ഒരു സംഭവമാണ്. അങ്ങനെ ഉറപ്പോടെ തീരുമാനമെടുക്കാൻ കരുത്തുണ്ടാവണം, അതിന്റെ ഇന്റഗ്രിറ്റി ഉണ്ടാവണം, അതിനുള്ള നിർഭയത്വം ഉണ്ടാവണം. കേവലം വാക്കുകളിലല്ല, അതുണ്ടാകേണ്ടത് ഉൾക്കരുത്തിലാണ്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പൊ പുതിയ ഒരു നിയമനിർമ്മാണത്തിലൂടെ മുപ്പത് ദിവസം അകത്തിടുന്നവർക്ക് സ്ഥാനം നഷ്ടപ്പെടുത്തുമെന്ന് പറയുന്ന ഭീഷണിയൊക്കെ വരുമ്പോഴും സ്റ്റാലിന് യാതൊരു മാറ്റവുമില്ല. കാരണം ഇതൊക്കെ അതിജീവിക്കാനുള്ള അനുഭവത്തിന്റെ കരുത്ത് ആ മനുഷ്യനുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഏതായാലും സ്റ്റാലിൻ ബീഹാർ യാത്രയിൽ പങ്കെടുത്തതോടുകൂടി ബീഹാറിലെ വോട്ട് ചോരി യാത്രയ്ക്ക് മറ്റൊരു മാനമാണ് കൈവന്നിരിക്കുന്നത്.